ചേലക്കരയിലെ രമ്യ ഹരിദാസിൻ്റെ തോൽവി, ആ ഒരു തോൽവി കോൺഗ്രസ് ഇപ്പോഴും ചികഞ്ഞിട്ട് കിട്ടാത്ത ഒരു ചോദ്യചിഹ്നമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. രമ്യ ഹരിദാസിനെ നിർത്തണം എന്നുള്ള ആലോചന വന്നപ്പം മുതൽ തന്നെ കേരളക്കരയിലെ ഒരു വിഭാഗം ആളുകൾ തന്നെ അവിടെ ഇടതുപക്ഷത്തിന് അനുയോജ്യമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു സീറ്റ് ഓപ്പണായി എന്ന് ഉറപ്പിച്ചതാണ്. എന്നിട്ടും എന്തുകൊണ്ട് രമ്യ ഹരിദാസിനെ മാറ്റിയില്ല എന്നുള്ളത് വളരെ വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതൊക്കെ ഇങ്ങനെ നിന്ന് പോവുകയാണ്. ഇപ്പോഴും കോൺഗ്രസ് ഇങ്ങനെ ഇരുട്ടത്ത് തപ്പുകയാണ് എന്തുകൊണ്ടാണ് തോറ്റത് എന്നുള്ളത്. ആദ്യം തന്നെ അതിനൊറ്റ കാര്യമേ ഉള്ളൂ, സ്ഥാനാർത്ഥി നിർണയം തെറ്റി എന്ന് വേണം നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ. പക്ഷേ അതിലുപരി അവിടെ എന്താണ് നടന്നത് എന്നുള്ളതും കൂടി നമ്മൾ ഗ്രൗണ്ടിൽ എന്താണ് നടന്നതെന്ന് നമ്മൾ റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 30-35% ബാധിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആരും ചർച്ച ചെയ്യാത്ത, എന്നാലും ഇടയ്ക്കൊക്കെ ഉയർന്നു വന്ന ഒരു പ്രശ്നം, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന രമ്യ ഹരിദാസിൻ്റെ കൂട്ടാളി. ഇതാണ് അവിടെ ഏറ്റവും മുഖ്യമായിട്ട് മുന്നോട്ട് വന്ന ഒരു സബ്ജക്റ്റ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 6-7 കൊല്ലമായിട്ട് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബ് അക്കൗണ്ട് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ കൈകാര്യം ചെയ്തു പോകുന്ന വ്യക്തി, അദ്ദേഹം ഈ പറയുന്ന സംസ്ഥാനത്ത് ഒരു വർഗീയ പശ്ചാത്തലത്തിൽ ഒരു വല്ലാത്ത ധ്രുവീകരണം, മതങ്ങൾ തമ്മിലുള്ള വല്ലാത്ത ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈ ഷാജൻ സ്കറിയ. ആ ഒരു വ്യക്തിയെ ഒരു ഇൻ്റർവ്യൂയിലൂടെ എന്താണ് ഒരു സമയം ചെലവഴിച്ചുകൊണ്ട് അയാളുമായിട്ട് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ച് വിടുന്നതിനോട് ഒരു സംയുക്തമായിട്ടുള്ള ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ആശയവും കുഴപ്പമില്ലാത്ത ആശയമാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ രമ്യ ഹരിദാസൻ പെരുമാറിക്കൊണ്ട് മുന്നോട്ട് വന്നൊരു കാര്യം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. അത് ഒരു 30-35% ചേലക്കരയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അത് ബാധിച്ചത് ഏത് വിഭാഗക്കാരാണ്? ന്യൂനപക്ഷ സമുദായക്കാരായിട്ടുള്ള മുസ്ലിം സമുദായക്കാർ തന്നെയാണ് അവിടെ ആ കാര്യത്തെ നോക്കിക്കണ്ടത്. നമുക്കറിയാം, രാവിലെ മുതൽ വൈകുന്നേരം വരെയും ക്യാമറ ഓണാക്കി വെച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനെ മാത്രം എയിം ചെയ്തുകൊണ്ട് വാർത്ത ചെയ്യുന്ന ഒരാളാണ്, ഒരു ഫേക്ക് വാർത്ത ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് മറുനാടൻ മലയാളി കൈകാര്യം ചെയ്യുന്ന ഷാജൻ സ്കറിയ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ മുസ്ലിം സമുദായക്കാർ തന്നെ, മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികൾ തന്നെ എന്താണ് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന കോൺഗ്രസിലുള്ള ഒരു നേതാവ് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു നേതാവ് ഇതുപോലുള്ള ഒരു പ്രവൃത്തി ചെയ്തതോടുകൂടി തന്നെ അവർക്കും ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വിയോജിപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു വിയോജിപ്പ് നിലനിൽക്കുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ തിരഞ്ഞെടുപ്പിൽ നിർത്തുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷക്കാർ എപ്പോഴും ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു വിഭാഗത്തെ പരിഗണിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അയാളുമായിട്ടൊരു ഒരു മണിക്കൂർ ചെലവഴിക്കാമെന്ന് പറയുന്ന ഒരു ആശയത്തോടു കൂടിയും പോലും യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ അവിടെ എന്തൊക്കെയോ വലിയ രീതിയിലുള്ള ഒരു അടിയൊഴുക്ക് നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിത് എടുത്തു പറയാൻ കാരണം ഇത് ഈ ഒരു വിഷയം വലുതായിട്ട് ആരും സംസാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് സംസാരിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം രമ്യ ഹരിദാസ് ആ കാണിച്ചത് അത് വെറും മോശപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്നവൻ കോൺഗ്രസിനെയും പരിഹസിക്കും, ഈ പറയുന്ന CPM-നെയും പരിഹസിക്കും, മുസ്ലിം ലീഗിനെയും പരിഹസിക്കും, ഈ കേരളത്തിലുള്ള ന്യൂനപക്ഷ സമുദായക്കാരായ മുസ്ലിം സമുദായത്തെയും പരിഹസിക്കും. ഒള്ളി BJP RSS ആശയത്തെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അങ്ങേയറ്റം കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ്, ക്ഷമിക്കണം, കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വരെയും പപ്പു മോനെന്നൊക്കെ വിളിച്ചുകൊണ്ട് നിരവധി തവണ, പോട്ടെ രമ്യ ഹരിദാസ് തന്നെ സ്നേഹിച്ചുകൊണ്ട് നടന്ന ഉമ്മൻചാണ്ടിയെ വരെയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നു കൊണ്ട് പഴിചാരി കുറ്റം പറഞ്ഞ് CD കണ്ടെത്താൻ പോയവനാണ് ഈ മറുനാടൻ മലയാളി. എന്നിട്ട് അവനെ പോലുള്ള ഒരുത്തൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ പോലും നമ്മൾ പലരും അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് തന്നെ സംഘപരിവാറും BJP ശിവസേനയിലൊക്കെ ഉള്ള കുറേ ഹിന്ദുത്വവാദികളായിട്ടുള്ള കുറേ ആളുകളാണ്. നല്ല ഹിന്ദുക്കളല്ല, ഈ പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഹിന്ദുത്വവാദികൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബേഴ്സിൽ അവരെയും അംഗീകരിക്കുന്ന രീതിയിലേക്ക് രമ്യ ഹരിദാസ് പോയിട്ടുണ്ടെങ്കിൽ വളരെയധികം മോശപ്പെട്ട ഒരു തലത്തിലുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ ഇതിനെ നോക്കിക്കാണാൻ സാധിക്കൂ. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് ഉയർന്നു വന്നിരുന്നു, അത് വലിയ രീതിയിലുള്ള ചേലക്കരയിൽ ചർച്ചാ വിഷയമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു ഭാഗം. അത് എന്തായാലും രമ്യ ഹരിദാസ് തോക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വഴിയൊരുങ്ങിയിട്ടുണ്ട്. അത് അനുയോജ്യമായിട്ടുള്ളൊരു തോൽവിയായിട്ട് മാത്രമേ എനിക്കിവിടെ നോക്കിക്കാണാൻ സാധിക്കത്തുള്ളൂ. രമ്യ ഹരിദാസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ തന്നെ അവരെ അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യണമായിരുന്നു. അത്യാവശ്യം രമ്യ ഹരിദാസ് നിന്നിട്ടും അത്യാവശ്യം ഒരു മത്സരം അവിടെ കാഴ്ചവെച്ചിരുന്നു. എന്നിട്ടും ഇത്തിരി കൂടിയൊക്കെ ഒരു നല്ലൊരു നേതാവായിരുന്നെങ്കിൽ ഈ പറയുന്ന UR പ്രദീപിനെ വരെയും മലത്തിയടിക്കാൻ സാധിക്കുന്ന ഒരു റിസൾട്ട് നമ്മുടെ ഈ ചേലക്കരയിൽ നിന്ന് കിട്ടിയേനെ എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.